8 വയസ്സ് തൊട്ട് എന്നോട് ആരെങ്കിലും എന്തായി തീരണമെന്ന് ചോദിച്ചാൽ ഞാൻ അന്ന് സിനിമാ നടനാവണമെന്നായിരുന്നു ആഗ്രഹം പറഞ്ഞത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പ്രണയബന്ധം ശക്തമായി. അപ്പോൾ അന്ന് ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു, സിനിമ വേണോ പ്രേമിച്ച പെണ്ണ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പ്രേമിച്ച പെണ്ണ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവളെ കല്യാണം കഴിച്ച് ലൈഫിലേക്ക് കയറുമായിരുന്നു. ജോലിയും വെച്ചുകൊണ്ട് എങ്ങനെ സിനിമയിൽ കയറാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് തിരക്കഥ എഴുതാമെന്ന് ആലോചിച്ചത്. ഡയറക്ടേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നു, ആക്ടേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നു, പക്ഷേ പലതും എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല. ആക്ടേഴ്സിൻ്റെ മാനേജർ, മാനേജറുടെ മാനേജർ, അവരുടെ അസിസ്റ്റൻറ്റ്, അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഞാനിങ്ങനെ ജോലിയെല്ലാം രാജിവെച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഓരോ അപ്പോയിൻമെൻറ്റിന് പോകും, ചിലർ നമ്മളെ പരിഹസിച്ച് വിടും, ചിലർ അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ല. ഭാര്യ നോക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ എഴുതുന്ന എഴുത്ത് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ഓർത്ത് ഒരു പാർഷ്യൽ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ലോണ്ടറി ബിസിനസ് ഞാൻ തുടങ്ങി. ഒരു 9 മാസം കൊണ്ടത് കൂട്ടിക്കെട്ടി 5 ലക്ഷം രൂപയും പോയി. ഡിപ്രഷൻ്റെ ഓരോ സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയത്തില്ല, അന്ന് നമുക്കാരും സപ്പോർട്ടും ഇല്ല. നമ്മൾ വലിയ ജോലി വലിച്ചെറിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ എന്താ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കെല്ലാം ഇൻകം ഉണ്ട്. നമ്മുടെ ഒരു പൊട്ടൻ തീരുമാനം കാരണം നമുക്കതൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒത്തിരി സക്സസ്ഫുള്ളാണ്, ഞാൻ മാത്രം ഇപ്പോഴും ജോലി ഇല്ലായിരിക്കുന്നു, സിനിമയിലോട്ടൊന്നും ആയിട്ടുമില്ല, വീട്ടിൽ നിന്നുള്ള പരിഹാസം വേറെ.
എല്ലാവർക്കും Wayfind Stories സ്വാഗതം. നമുക്കൊപ്പം ഇന്നുള്ളത് മലയാളികളുടെ പ്രിയപ്പെട്ട നോവലിസ്റ്റും സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ടുള്ള LAJO JOSE ആണ്.
ഹായ്, Thank you.
സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ നിന്ന്, ചരിത്രത്തിൽ നിന്ന് തുടങ്ങണോ അതോ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രസന്റിൽ നിന്ന് തുടങ്ങണോ? ഒരു സ്റ്റാർട്ട് എവിടെ നിന്നായിരിക്കണം? ഒരാളെക്കുറിച്ച് ശരിക്കും വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അയാളുടെ പാസ്റ്റിൽ നിന്ന് തുടങ്ങണം എന്ന് പറയും.
അതെ,
അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാം. 2015 അല്ലേ, അന്നല്ലേ റെസിഗ്നേഷൻ ഇട്ട് ഇറങ്ങിയത്.
ആ 2015. അതെ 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 അതെ.
അപ്പോൾ അവിടെ തൊട്ട് തുടങ്ങാം.
2010 ഞാൻ എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരാഗ്രഹം വന്നു, തിരക്കഥാകൃത്താണെന്ന് പറഞ്ഞ ആഗ്രഹം വന്നത് 2010. അപ്പം 2010 ഞാൻ ഈ ജോലിയുടെ ഇടയ്ക്ക് ഇൻ്റർവെൽസ് കിട്ടുമ്പോൾ ചെറിയ നോട്ട്ബുക്കൊക്കെ എടുത്ത് അതിങ്ങനെ എഴുതാൻ തുടങ്ങി. അപ്പോൾ എഴുതി സീനൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഒരു പകുതിയായി കഴിഞ്ഞിട്ടും കഥ മുന്നോട്ട് പോകുന്നില്ല. അതെന്താ പ്രശ്നം എനിക്ക് അറിയാണ്ട് പോയി. അപ്പോൾ അതൊരു കോളേജ് ക്യാമ്പസ് ബേസ്ഡ് കഥയായിരുന്നു. അത് വിട്ടു ഇടയ്ക്ക് വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് എഴുതിയ കഥ ഞാൻ ഓർക്കുന്നുണ്ട്. രണ്ടാമതൊരു കഥ എഴുതി, പക്ഷെ അതും മുന്നോട്ട് പോയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി തിരക്കഥ എഴുതാൻ അറിയത്തില്ലല്ലോ എന്നെനിക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ തിരക്കഥ എഴുതാൻ പഠിക്കാൻ നോക്കുമ്പോഴത്തേന് പുസ്തകങ്ങൾ വാങ്ങിച്ചു. MTയുടെയും പത്മരാജൻ്റെ ഒക്കെ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടാണ് ഞാൻ പഠിക്കുന്നത്. എന്നാൽ അത് വായിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാവും, നമുക്ക് വായിച്ച് നോക്കുമ്പോൾ എഴുത്തിൻ്റെ ടെക്നിക്ക് പിടികിട്ടുന്നില്ല.
പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് സ്ക്രീൻ റൈറ്റിങ്ങിനെ കുറിച്ച് ഒത്തിരി പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയിലുള്ള ഫ്രണ്ടുണ്ട്, അപ്പോൾ അവനെ കൊണ്ട് ഞാൻ വരുത്തിച്ചു, സിഡ് ഫീൽഡിൻ്റെ പുസ്തകങ്ങളെല്ലാം വരുത്തിച്ചു. അങ്ങനെ ഞാൻ വായിച്ചു പഠിച്ചു. അങ്ങനെയാണ് ഞാൻ 2012 പൂർണ്ണമായ തിരക്കഥ എഴുതുന്നത്. പൂർണ്ണമായ തിരക്കഥ എഴുതിയ ശേഷം അപ്പോൾ ചെറിയ കോൺഫിഡൻസ് വന്നു. അതൊരു ഹൈ റേഞ്ചിൽ നടക്കുന്ന ഒരു മിസ്റ്ററി ത്രില്ലറായിരുന്നു. മമ്മൂക്ക മനസ്സിൽ കണ്ട് എഴുതിയൊരു സാധനമാണ്. അത് കഴിഞ്ഞ് പിന്നെ എഴുതിയ ഒരു റൊമാൻസ് ആയിരുന്നു. പിന്നെ ഒരു കോമഡി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തിരക്കഥയായിട്ടായിരുന്നു ഞാൻ ജോലി രാജിവെക്കുന്നത്.
ഒരു ഇൻഷുറൻസ് കമ്പനിയിലെ റീജിയണൽ മാനേജർ എന്ന് പറയുമ്പോൾ ജസ്റ്റ് സാധാ ഒരു പൊസിഷൻ അല്ല.
അതെ അതെ അതെ. അല്ല അല്ല അല്ല.
ഒരു ശമ്പളം എന്ന് പറയുമ്പോൾ തന്നെ 1 ലക്ഷം രണ്ടിന് മേലെ ലക്ഷങ്ങൾ, 1 ലക്ഷത്തിന് മേലെ ഒരു ശമ്പളം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ അതെ, ഉണ്ടായിരുന്നു, ഉണ്ട്, ആ സമയത്ത് ഉണ്ടായിരുന്നു. അല്ല അല്ല അല്ല. ജോലി രാജിവെക്കുന്നത് എനിക്ക് 1:10 തോന്നുന്നു, 1:10.
ഇപ്പോഴും പല ആളുകളും 10,000 13,000 രൂപയ്ക്കൊക്കെയാണ് ജോലി ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അക്കാലത്ത് അത്രയും വലിയൊരു തുകയിൽ നിന്ന് ഫാമിലിയുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? കാരണം അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവും, ഒരു പേടി ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. രാജിവെക്കുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ 3 തിരക്കഥയായിട്ട് ഞാൻ ഡയറക്ടേഴ്സിൻ്റെ അടുത്തെല്ലാം പോകുന്നുണ്ട്. ഡയറക്ടേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നു, ആക്ടേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നു. പക്ഷേ പലതും എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല. എനിക്ക് ആക്ടേഴ്സിൻ്റെ അടുത്ത് എത്തിപ്പെടാനേ പറ്റുന്നില്ല. ആക്ടേഴ്സിൻ്റെ മാനേജർ, മാനേജറുടെ മാനേജർ, അവരുടെ അസിസ്റ്റൻറ്റ്, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആക്ടേഴ്സിനെ പോയി ഡയറക്റ്റ് കണ്ടാൽ പോലും അവർ നമുക്ക് തരുന്ന അവരുടെ അസിസ്റ്റൻറ്റിൻ്റെ ഫോൺ നമ്പറൊക്കെ ആയിരിക്കും. അസിസ്റ്റൻറ്റിനെ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് വിളിക്കാൻ പറയുമ്പം നമ്മൾ വിളിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഡേറ്റ് ഇല്ല കേട്ടോ, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പുറകെ നടക്കാതെ ഈ കാര്യം ശരിയാവത്തില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് 2015 ഓഗസ്റ്റിൽ, 2015 ഓഗസ്റ്റൊക്കെ ആയപ്പോൾ ഞാൻ തീരുമാനിച്ചു പേപ്പർ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഈ ചിന്ത എനിക്ക് 2015 ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ തൊട്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പേപ്പർ ഇട്ടാണ്. പക്ഷേ പേപ്പർ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പ്രശ്നം, നമുക്ക് ഇൻകം വേണമല്ലോ, ഫാമിലി ഉണ്ട്, പിള്ളേരുണ്ട്.
ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എങ്ങനെയായിരുന്നു? കാരണം ഈ സിനിമയുടെ പുറകെ നടക്കുന്ന ചെറുപ്പക്കാർക്കെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. സിനിമ പാഷനായിട്ടുള്ള ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒന്നാണ്. കാരണം ഇപ്പൊ ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, സിനിമ മാത്രം തന്നെ. പക്ഷെ അത് പാഷനാക്കിയിട്ടുള്ളവർക്കറിയാം, സിനിമ തലയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മേഖല എന്ന് പറയുന്നതിലേക്ക് മനസ്സുറക്കില്ല.
നമ്മൾ ഈ ജോലി വിടുമെന്ന് നമ്മൾ ആലോചിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ജോലി വിട്ട സമയത്ത് എല്ലാവർക്കും ഭയങ്കര അത്ഭുതം. ആ സമയത്ത് ഞാൻ ഓർത്ത് ഒരു പാർഷ്യൽ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ലോണ്ടറി ബിസിനസ് ഞാൻ തുടങ്ങി. ലോണ്ടറി ബിസിനസ് തുടങ്ങി ഒരു 9 മാസം കൊണ്ടത് പൂട്ടിക്കെട്ടി 5 ലക്ഷം രൂപയും പോയി. അങ്ങനെയായിരുന്നു ആ സംഭവം. അപ്പം വീട്ടിലെല്ലാം പ്രശ്നം തുടങ്ങി, എനിക്ക് വരുമാനമില്ല. ഭാര്യ നോക്കുമ്പോൾ തന്നെ ഞാനിങ്ങനെ എഴുതുന്ന എഴുത്ത് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഇഷ്യൂസ് ആകുമായിരുന്നു. 2017 അപ്പം വരുമാനമൊന്നുമില്ല. അപ്പം ഞാൻ പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങി. അത് വിറ്റ് കുറച്ച് കാശുണ്ടാക്കിയായിരുന്നു. ആ സമയത്ത് ഒരു പെയിൻറ്റിങ് എനിക്ക് ഹയസ്റ്റ് കിട്ടിയേക്കുന്നത് 17,000 രൂപയാണ്. സ്കൂളിൽ ഞാൻ 10ാം ക്ലാസ് വരെ ഞാൻ പെൻസിൽ ഡ്രോയിങ് ചെയ്യുമായിരുന്നു.
അതിന് ശേഷം പിന്നൊന്നും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ജോലിയെല്ലാം രാജിവെച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഓരോ അപ്പോയിൻമെൻറ്റിന് പോകും, ചിലർ നമ്മളെ പരിഹസിച്ച് വിടും, ചിലർ അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ല.
അതെ,
അപ്പോൾ അങ്ങനെ ഡെയിലി എറണാകുളം പോക്കാണ് നമ്മൾ. എറണാകുളം പോയിട്ട് വൈകിട്ട് നമ്മൾ മടുത്ത് വരുമ്പോൾ തന്നെ ഫാമിലിയുടെ ഒട്ടും സപ്പോർട്ടില്ലായിരുന്നു.
പക്ഷെ ഭാര്യയുടെ ഒരു പിന്തുണ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെൻ്റെ ഫസ്റ്റ് വൈഫായിരുന്നു.
ഓക്കെ.
ഫസ്റ്റ് വൈഫിനൊട്ടും ഇഷ്ടമില്ലായിരുന്നു.
ആ ആ
ഞാൻ ജോലി രാജിവെച്ച സമയത്ത് സരിത അല്ലായിരുന്നു എൻ്റെ ഭാര്യ. അവൾക്കൊട്ടും താല്പര്യം. അവൾ പറഞ്ഞു ഇൻകം വേണം, ജോലിക്ക് പോകുന്നു പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എൻ്റെ ഫോക്കസ് ഇതാണ്, എനിക്കിപ്പോൾ സിനിമയിൽ കയറാൻ പറ്റില്ല, പിന്നെ എനിക്ക് ഒരിക്കലും സിനിമയിൽ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു. അവളൊട്ടും സപ്പോർട്ടീവ് അല്ലായിരുന്നു. സരിതയാണ് എനിക്കിപ്പോൾ സപ്പോർട്ടീവായിട്ടുള്ളത്. സരിത എൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൂടെ നിന്നാണ്. തിരക്കുന്ന ആ സമയത്ത് അവൾക്കൊട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാണ്ടിരുന്നത് വെച്ചാൽ, ഞാൻ രാത്രിയിൽ 3:30 അലാം വെച്ച് എണീക്കും. 3:30 അലാം വെച്ച് എണീറ്റിട്ട് ഞാൻ എഴുതും. ഇത് അവളെ എണീക്കുന്ന 6:30-ക്കാണ്. അപ്പം ഞാൻ 6 മണിയോടുകൂടി എല്ലാ സാധനവും മടക്കി ബെഡിനടിയിൽ വെക്കും. ബെഡിനടിയിൽ വെച്ചിട്ട് ഞാനും കിടന്നുറങ്ങും. അപ്പോൾ 6:30-ക്ക് അവളുടെ അലാം അടിക്കും, അവൾ നോക്കുമ്പം ഞാൻ കിടന്നുറക്കാണ്. അങ്ങനെയാണ് ഞാൻ തിരക്കഥ എഴുതിക്കൊണ്ടിരുന്നത്.
അക്കാലത്ത് വലിയ കടുത്ത തീരുമാനങ്ങളിലേക്ക് പിന്നീട് ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അല്ല, അത് എനിക്ക് തോന്നുന്നു അത് ഡിപ്രഷൻ്റെ ഓരോ സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയത്തില്ല. അന്ന് നമുക്കാരും സപ്പോർട്ടും ഇല്ല. നമ്മൾ വലിയ ജോലി വലിച്ചെറിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ എന്താ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കെല്ലാം ഇൻകം ഉണ്ട്. നമ്മുടെ ഒരു പൊട്ടൻ തീരുമാനം കാരണം നമുക്കതൊന്നുമില്ല, ഇൻകം ഒന്നുമില്ല. ഞാൻ വിചാരിച്ചത് നമ്മൾ ഞാൻ ജോലി രാജിവെക്കുന്നു. എൻ്റെ അന്നേരം ഒരു 2015 ആയപ്പോൾ എൻ്റെ കയ്യിൽ 4 തിരക്കഥ ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ ഞാൻ ഓർത്തു ഈ തിരക്കഥയിൽ ഏതെങ്കിലും ഒരെണ്ണം സിനിമയാവും. നമ്മൾ ഒരു വർഷം കൊണ്ടങ്ങ് മലമറിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി വന്നതാണ്. പക്ഷേ അവിടെ ഒന്നും നടന്നില്ല.
ഉം.
അപ്പോൾ പിന്നെ ഒബ്വിയസ്ലി എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒത്തിരി സക്സസ്ഫുള്ളാണ്. ഞാൻ മാത്രം ഇപ്പോഴും ജോലി ഇല്ലായിരിക്കുന്നു, സിനിമയിലോട്ടൊന്നും ആയിട്ടുമില്ല. വീട്ടിൽ നിന്നുള്ള പരിഹാസം വേറെ. നാട്ടിൽ ഞാൻ ഇറങ്ങാറില്ല, വീടിൻ്റെ വെളി ഇറങ്ങാറില്ല. ആൾക്കാർ ചോദിക്കും എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ഉത്തരവില്ല. ജോലിക്ക് പോകുന്നില്ലേ? നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ ജോലിക്ക് പോകാത്ത ആൾക്കാരെല്ലാം മടിയന്മാരാണ്, ജോലിയോട് താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആൾക്കാരെ ഫേസ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു എനിക്ക്. അതുകൊണ്ട് വീട്ടിനകത്ത് തന്നെ ഇരിക്കുമായിരുന്നു, തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ അമേരിക്കയിലുള്ള ഫ്രണ്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു, ജസ്ബിൻ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ സരിത, ശാലിനി, ഹമ്പിൾ, അങ്ങനെ ആൾക്കാരൊക്കെ ആയിരുന്നു എന്നെ അന്ന് സഹായിച്ചുകൊണ്ടിരുന്നത്.
ഈ സ്കൂളിലൊന്നും എഴുത്തൊന്നും ഇല്ലാതിരുന്ന ഒരാള്, എഴുതാനേ താല്പര്യം ഇല്ലാതിരുന്ന ഒരാള്, ചിത്രകല മാത്രം ഒന്ന് ഫോക്കസ് ചെയ്തിരുന്ന ഒരാള്, എങ്ങനെ ഒരു 2012 എത്തിയപ്പോ അത് തീർച്ചയായിട്ടും സിനിമയോടുള്ള പാഷൻ കാരണം തിരക്കഥ എഴുതിയതാന്ന് പറഞ്ഞാൽ ഈ എഴുത്തുകാരൻ എങ്ങനെയായെന്നാണ് എനിക്ക് പിടികിട്ടാത്തത്.
അപ്പോൾ ഒരു അതെ അതെ
കാരണം സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ റിസൈഗ്നേഷൻ ഇട്ട് ഇറങ്ങിയത് തന്നെ.
അതെ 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 അതെ
പക്ഷെ ഈ എഴുത്തിലേക്ക് പോയത്, അതായത് നോവലിസ്റ്റ് എനിക്ക് ആകാന്നുള്ളൊരു ഇതെങ്ങനെയാ വന്നേ?
സിനിമ പണ്ടുതൊട്ട് എനിക്കിഷ്ടമാണ്. 8 വയസ്സ് തൊട്ട് എന്നോട് ആരെങ്കിലും എന്തായി തീർന്നെന്ന് ചോദിച്ചാൽ ഞാൻ അന്ന് സിനിമ നടനാവണം എന്നായിരുന്നു ആഗ്രഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ സിനിമ നടനാവണം, സിനിമയിൽ കയറണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അന്ന് 2001 2003 വരെ ഞാൻ ട്രൈ ചെയ്തായിരുന്നു സിനിമയിൽ അഭിനയിക്കാനായിട്ട്.
അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ആ സമയത്ത് ഭരത്ചന്ദ്രൻ IPSൽ ഒരു വേഷം കിട്ടിയായിരുന്നു. ആ വേഷം കിട്ടിയപ്പോഴത്തേന് ഞാൻ ഇൻ്റർവ്യൂവിനൊക്കെ പോയി, ഓഡിഷന് പോയി. ഓഡിഷന് പോയി കഴിഞ്ഞിട്ട് കോള് വന്നു. കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ചോദിച്ചു എന്താ വേഷം ചോദിച്ചു. അവർ പറഞ്ഞു ചെറിയ വേഷമാണ്. അപ്പം ഞാൻ ചോദിച്ചു ക്യാരക്ടറിന് പേരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി കൂട്ടത്തിൽ നിൽക്കാനുള്ള പരിപാടി. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ രസികനിൽ എനിക്ക് വേഷം കിട്ടിയായിരുന്നു. അത് പക്ഷേ ആദ്യത്തെ തിരക്കഥയിലായിരുന്നു. പിന്നെ ഒരു തിരക്കഥ പൊളിച്ചെഴുതിയപ്പോഴത്തേന് വേഷം ഇല്ലാണ്ട് പോയി. കോളേജിൽ എന്തോ നിൽക്കാവുന്ന രീതിയിൽ. അപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റൊന്നും വേണ്ട എന്ന രീതിയിലായിരുന്നു. പിന്നെ മമ്മൂക്ക നിർമ്മിക്കുന്ന ജ്വാലയായി എന്ന് പറഞ്ഞ സീരിയലിൽ ഒരു പോലീസ് വേഷം ഉണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് ഒരു മെയിൻ വേഷമായിരുന്നു. പക്ഷെ അന്നും പ്രശ്നമുണ്ടല്ലോ, നമ്മൾ ഈ സീരിയലിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിനിമയിൽ കയറാൻ പറ്റത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പ്രണയബന്ധം ശക്തമായി. അവൾക്ക് ഞാൻ സിനിമയിൽ പോകുന്ന ഇഷ്ടമില്ലാണ്ടായി. അപ്പോൾ അന്ന് ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു, സിനിമ വേണോ പ്രേമിച്ച പെണ്ണ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പ്രേമിച്ച പെണ്ണ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവളെ കല്യാണം കഴിച്ച് ലൈഫിലേക്ക് കയറുമായിരുന്നു. പിന്നെ ഈ 2010 എപ്പോഴായിരുന്നു പിന്നെ ഈ മനസ്സിൽ നിന്ന് പിന്നെ സിനിമ വരാൻ തുടങ്ങി. അപ്പോൾ സിനിമ നടനാകാനായിട്ട് അവൾക്കൊക്കെ താല്പര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് പിന്നെ എങ്ങനെ സിനിമയിൽ കയറാൻ പറ്റും, ജോലിയും വെച്ചുകൊണ്ട് എങ്ങനെ സിനിമയിൽ കയറാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോഴാണ് തിരക്കഥ എഴുതാമെന്ന് ആലോചിച്ചത്. അങ്ങനെ ഒരു സഡൻ തീരുമാനം എടുത്ത് അങ്ങനെ എഴുത്ത് ചാടുമായിരുന്നു. അതിനുശേഷം പിന്നെ എന്ത് എനിക്കറിയത്തില്ല, ഈ കഥ എൻ്റെ കയ്യിലുള്ളത് എങ്ങനെ ലോകത്തെ അറിയിക്കും. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഈ സിനിമയ്ക്ക് പറ്റിയ കഥ പുസ്തകമാക്കാമല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പുസ്തകമാക്കുവാണെങ്കിൽ ഏതെങ്കിലും സിനിമാക്കാരനെ വായിച്ചിട്ട് എന്നെ വിളിക്കാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് ഓർത്തു. അങ്ങനെയാണ് പുസ്തകമാക്കുന്നത്. 2016 ഞാൻ കോഫി ഹൗസ് എഴുതുന്നത്. 2016. പക്ഷേ അത് ഇറങ്ങാൻ പിന്നെയും താമസിച്ചു.
ഗ്രീൻ ബുക്സ് അവരായിരുന്നു ആദ്യത്തെ നോവൽ പബ്ലിഷ് ചെയ്തത്.
അതെ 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 അതെ
ഈ പ്രസാധകർ കിട്ടുക എന്ന് പറയുന്നതാണ് വലിയൊരു ടഫ്. കാരണം ഈ സിനിമയെ പോലെ തന്നെയാണ്, സിനിമയിൽ ഒരു ചാൻസ് കിട്ടാൻ ലക്ഷക്കണക്കിന് ആളുകൾ നടക്കുന്ന പോലെ തന്നെ ബുക്കൊന്ന് പബ്ലിഷ് ചെയ്യാനും എഴുത്തുകാർ തന്നെ കൊട്ടക്കണക്കിനുണ്ട്.
അതെ അതെ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പബ്ലിഷേഴ്സിനെ കണ്ടുപിടിക്കാനും അവരുടെ ഇതൊന്ന് ബുക്കൊന്ന് പബ്ലിഷ് ആയിട്ട് എടുക്കാനും ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ നോക്കിയപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കാണുന്ന രീതിയിലുള്ള പുസ്തകങ്ങളൊന്നും ഇല്ല, മലയാളത്തിലില്ല. അപ്പം അത് പ്രസിദ്ധീകരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷെ എന്നാലും എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. സരിതയാണ് എൻ്റെ മാനുസ്ക്രിപ്റ്റ് എല്ലാം വാങ്ങിച്ചിട്ട് അയച്ചു കൊടുക്കുന്നത്. അതൊരു 6 പേർക്ക് അയച്ചു കൊടുത്തു, 3 പേര് ഓക്കെ പറഞ്ഞു. ഞാൻ ഗ്രീൻ ബുക്സിനെ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് കോഫി ഹൗസ് ഇറങ്ങുന്നത്. എനിക്ക് എസ്തറിൻ്റെ കഥകളിൽ 12 എണ്ണത്തിൻ്റെ ഒരു വൺ ലൈൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം കോഫി ഹൗസ് കഴിഞ്ഞപ്പോൾ കോഫി ഹൗസ് ഞാൻ ഒരു how done ഇട്ടാട്ടോ എഴുതിയത്. അതായത് ക്യാരക്ടേഴ്സിനെ മാത്രം മനസ്സിലാവത്തില്ല ആരാണ് കൊലയാളി എന്നുള്ളത്. പക്ഷെ വായിക്കുമ്പോൾ നമുക്കറിയാം ആരാ കൊലയാളി എന്നുള്ളത്. അപ്പോൾ എങ്ങനെ കൊലപാതകം ചെയ്തു എന്ന രീതിയിലുള്ള കഥയാണ് ഞാൻ എഴുതിയത്. പക്ഷേ പുസ്തകം ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കെല്ലാം പറഞ്ഞു കൊലയാളി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ലാജയ്ക്ക് ഒന്നും എഴുതാൻ അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വാശിപ്പുറത്താണ് ഞാൻ ഹൈഡ്രേഞ്ച് എന്നാൽ ഞാൻ എഴുതി കാണിച്ചു തരാം, who done it എങ്ങനെയാണെന്ന് ഞാൻ എഴുതി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഹൈഡ്രേഞ്ച് എഴുതുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തു, എപ്പോഴും ഈ എസ്തറിൻ്റെ കഥ എഴുതിക്കൊണ്ടിരുന്നാൽ ഇത് സിനിമയാകാൻ ചാൻസ് കുറവാണല്ലോ. അങ്ങനെയാണ് പിന്നെ റൂത്ത് മനസ്സിലേക്ക് വരുന്നതും അങ്ങനെ അങ്ങ് പോകുന്നത്.
എങ്ങനെയാണ് ഈ ഒരു ജേർണീനെ കാണുന്നത്? ഇത്രയും വർഷങ്ങളുടെ ഇടയിലെ സ്ട്രഗിൾസ് ആൻഡ് സക്സസ് എങ്ങനെയാണ് ഈ ഒരു ജേർണീനെ കാണുന്നത്? ഇപ്പോൾ ശരിക്കും ഒരു സക്സസിന്റെ ഒരു സ്റ്റേജിൽ തന്നെയാണെന്ന് പറയാം അല്ലേ? Okay, I am in this position, ഇത് ലോങ് ആയിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു പ്ലേസ് ആണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. How you feel?
ഇല്ല, ആക്ച്വലി ഞാൻ ആഗ്രഹിച്ച പ്ലേസിൽ എത്തിയിട്ടില്ല ഇതുവരെ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷേ നോക്കുമ്പോൾ സക്സസ്ഫുൾ ആയിട്ട് തോന്നാം.
അതെ,
പക്ഷേ പേഴ്സണലി ഞാൻ നോക്കുമ്പോഴത്തേന് ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇതുവരെ എത്തിയിട്ടില്ല. നേരത്തെ പറഞ്ഞാൽ നമ്മൾ 2012 തൊട്ട് എഴുതിയെങ്കിലും 2015 ജോലി രാജിവെച്ചെങ്കിലും സിനിമ വരാൻ 9 വർഷം എടുത്തല്ലോ. ഈ 9 വർഷം ഇത്രയും കാലയളവ് എനിക്ക് അത്ര സാറ്റിസ്ഫൈങ് അല്ലായിരുന്നു. ഞാൻ ഓർത്തൊരു ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ സിനിമയിൽ കയറാം, അല്ലെങ്കിൽ മാക്സിമം 5 വർഷമാണ് ഞാൻ കൊടുത്തിരുന്ന ടൈം പീരീഡ്. 5 വർഷം കഴിഞ്ഞിട്ടും കയറിയില്ല, പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഒരുപാട് വലിയൊരു ജേർണി ഉണ്ട്.
ആ ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി. പക്ഷേ ഈ സമയം പോകുന്നല്ലോ എന്നുള്ള ഓർത്തുള്ളൊരു പേടിയാണ്. ഇപ്പം തന്നെ പ്രായം 10-46 പ്രായം കൂടുമ്പോഴുള്ള പ്രശ്നം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു സ്റ്റോറി സെൻസ് ഉണ്ട്. ഈ പ്രായം കൂടുന്തോറും ആ സ്റ്റോറി സെൻസ് പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. അത് എത്ര വയസ്സാണെന്ന് എനിക്കറിഞ്ഞില്ല. ചിലർക്ക് 50 വയസ്സ് വരെ കാണുമായിരിക്കും, ചിലർക്ക് 55 ആയിരിക്കാം, ചിലർക്ക് 90 വയസ്സ് വരെയുണ്ട്. അപ്പോൾ ഈ സ്റ്റോറി സെൻസ് പോകുന്നതിന് മുമ്പ് എനിക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
നമ്മളൊരു ഡയറക്ഷനിലേക്ക് എത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു മമ്മൂക്ക ആരാധകനാണെന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ,
അപ്പോൾ മമ്മൂക്ക തന്നെ ആയിരിക്കണോ ചോയ്സ് എന്നുണ്ടോ, അതോ അല്ലെങ്കിൽ മമ്മൂക്ക അല്ലെങ്കിൽ പിന്നെ മറ്റേത് നടനായിരിക്കും ചോയ്സിൽ വരിക?
ഞാൻ മമ്മൂക്കയുടെ ഡൈ ഹാർഡ് ഫാനാണ്. പക്ഷേ മമ്മൂക്കയെ വെച്ചല്ല ഞാൻ ഫസ്റ്റ് ഫിലിം ചെയ്യാൻ എൻ്റെ ആഗ്രഹം. എനിക്കൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആക്ഷൻ ഫിലിം ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. ആ കിൽ ബില്ല് പോലത്തെ അതാണ്.
കിൽബില്ലൊക്കെ പോലെ.
കാരണം എന്താ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും എല്ലാം ഹീറോ ഓറിയൻറ്റഡ് ആണ്. ഒത്തിരി കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫീമെയിൽസിന് പിന്നെയും കഥകൾ എഴുതാൻ കൊള്ളാം, കഥകൾ എഴുതാൻ, കഥകൾ പറയാനായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കിൽബില് പോലത്തെ ഒരു സ്ക്രിപ്റ്റ് കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് നിർമ്മാതാക്കളെ കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ മലയാള സിനിമയിൽ ഇപ്പോൾ ഒരുപാട് ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്, വന്നിട്ടുമുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റ് ഫിലിം ഇൻഡസ്ട്രീസ് ഒക്കെ എടുക്കുമ്പോൾ മലയാളത്തിലാണ് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ളത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ എല്ലാം തന്നെ സ്ത്രീകളുടെ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള പേഴ്സണൽ സ്ട്രഗിൾസ് എപ്പോഴും ആ വൾണറബിലിറ്റിക്ക് അപ്പുറത്തായിട്ട് ഒരു സ്ട്രോങ് വുമൺ എന്ന് കാണിക്കുമ്പോൾ തന്നെ അതിനെ തരണം ചെയ്ത് എങ്ങനെ വരുന്നു എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഈ കിൽബിൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറായിട്ട് ഒരു ആക്ഷൻ ഓറിയന്റഡ്, ഇപ്പോൾ മാർക്കോ പോലുള്ളൊരു സിനിമയിൽ മാർക്കോയുടെ കഥാപാത്രത്തിന് പകരം നമുക്കൊരു സ്ത്രീയാണെങ്കിലും ചിന്തിക്കാൻ പറ്റുമല്ലോ എന്ന് മലയാളത്തിൽ ആരും എക്സ്പ്ലോർ ചെയ്യാനോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല.
അതെ അതെ,
ഒരു ക്രൈം ത്രില്ലർ തന്നെ എഴുതുന്ന ഒരാളെന്ന രീതിയിൽ തോന്നിയിട്ടില്ലേ അങ്ങനെ സ്ത്രീകളെ എന്തുകൊണ്ട് ഇത്തരം റോളുകളിൽ പ്ലേസ് ചെയ്യുന്നില്ല എന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ പാട്രിയാർക്കൽ സൊസൈറ്റി ആയതുകൊണ്ടായിരിക്കാം. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു സിനിമ കാണാനുള്ള ഡിസിഷൻ ഒരു ഫാമിലിയിൽ മിക്കവാറും ആണുങ്ങളായിരിക്കും എടുക്കുക. ഒരു പെണ്ണ് ഇപ്പോൾ പറയുകയാണെങ്കിൽ എനിക്കൊരു സിനിമ കാണാൻ പോകണമെന്ന് പറഞ്ഞാൽ പെണ്ണിന് ഒത്തിരി എന്താ പറയുക ഉത്തരവാദിത്തങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. പിള്ളേരുടെ കാര്യം, ഫാമിലിയുടെ കാര്യം, അല്ലെങ്കിൽ ഇൻലോസിൻ്റെ കാര്യം, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അവൾ തന്നെ ഡിസിഷൻ എടുത്തൊരു സിനിമ കാണാൻ പോകുന്ന എത്ര ഫാമിലിയിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡിസിഷൻ മേക്കിംഗ് അപ്പോഴേ എപ്പോഴും ആണുങ്ങളുടെയാണ്. അപ്പം ആണുങ്ങൾ എപ്പോഴും മെയിൽ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഹീറോ ഓറിയൻറ്റഡ് സിനിമ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് പ്രൊഡ്യൂസേഴ്സിനും അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ കാണാനായിട്ട് ഒരു നല്ലൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ വന്നു കഴിഞ്ഞാൽ എത്ര പേര് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുമെന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ.
അതെ അതെ,
അപ്പം ഫസ്റ്റ് ഡേയിൽ സീറ്റ് ഫില്ലായിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടാണ് ഒരു വെള്ളിയാഴ്ച ഒരു എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയിട്ടില്ലെങ്കിൽ ശനിയാഴ്ച ക്യാരി ഓവർ ആയിട്ട് ഒക്കെ അങ്ങനെ പോകത്തേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം ഒരു സൺഡേ കൊണ്ട് പടം ഇടിഞ്ഞു പോകും.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആളുകൾക്ക് ഒരു സിനിമയെ മുന്നോട്ട് നയിക്കുന്നത് പ്രേക്ഷകർ ആ സിനിമയായിട്ട് കണക്ട് ആകുമ്പോഴാണല്ലോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടേക്ക് ഓഫ് പോലുള്ള ഒരു സിനിമ പാർവതിയുടെ സ്ട്രഗിളായിട്ട് കണക്ട് ചെയ്യാൻ ഒരുപാട് സ്ത്രീകൾക്ക് സാധിക്കും. ഉള്ളൊഴുക്ക് പോലുള്ള ഒരു സിനിമ ഒരുപാട് പേർക്ക് അതിലെ പാർവതിയായിട്ടും ഉർവശിയായിട്ടും ഒക്കെ കണക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷെ കിൽബില്ല് പോലെ ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമയിൽ ഒരു സ്ത്രീ വരുമ്പോൾ ചിലപ്പോൾ കണക്ട് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല.
ഇല്ല, അല്ല, അത് സ്ക്രീൻ പ്ലേയും ഡയറക്ഷനും കൊണ്ട് ശരിയാക്കുന്ന കാര്യമുള്ളൂ.
മേ ബി അതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആളുകൾ കണക്ട് ആവുന്ന അത് ഡയറക്ടറുടെ മിടുക്കാണ്. അയാൾ എങ്ങനെ ആ ഷോട്ട്സ് ഡിവൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇമോഷൻ ഇമ്പാർട്ട് ചെയ്യുന്നു അനുസരിച്ചാണ്. അതെനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
അപ്പൊ അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട് സ്ത്രീകൾക്ക് ഉത്തര.
എപ്പോഴും പോസിബിളാണ്, ഞാൻ പറഞ്ഞത്. പക്ഷേ പ്രശ്നം ഇതാണ്, നമ്മുടെ പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ എത്ര പേര് ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ പോയി കാണും എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് ഇറങ്ങാൻ. പക്ഷെ ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇനിയൊരു കിൽബില്ല് പോലത്തെ അതന്നെ, അതൊന്ന് ഹിറ്റായി കഴിഞ്ഞ് ചിലപ്പോ ആ ട്രെൻഡിന് പുറകെ പോകാൻ കുറെ ആളുകൾ വരുമായിരിക്കും.
അതെ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ആക്ട്രസസിനോട് ഭയങ്കര പുച്ഛമല്ല എല്ലാവർക്കും, ഹീറോസിനോട് അങ്ങനെയല്ല.
അല്ല അല്ല, അതിന് അവിടെ ഒരു ആരാധനയാണ്.
അപ്പം അതെ, ആക്ട്രസസ് എന്ത് കാണിച്ചാലും ഒരു പുച്ഛത്തോടു കൂടിയാണ് ആൾക്കാർ കാണുന്നത്. അതുകൊണ്ടാവാം.
ഇംഗ്ലീഷ് പറഞ്ഞ പുച്ഛം, വസ്ത്രം ഇട്ട പുച്ഛം.
അതെ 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 ആർക്കും ഇഷ്ടമില്ല പെണ്ണുങ്ങൾ ഉയർന്നു വരുന്നത് ഇഷ്ടമില്ലാത്തതിൻ്റെ ആയിരിക്കാം.